Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 30, 31, ഏപ്രിൽ 1 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LGS എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LGS 2024 rank files. രണ്ട് വോള്യങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ LGS 2024 rank files വേഗം തന്നെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മാർച്ച് 30-ന്റെ പ്രത്യേകതയാണ്. March 30 international zero waste day ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് March 30 international zero waste day ആയി ആചരിക്കുന്നതെന്ന് നോക്കാം. മാലിന്യ നിർമ്മാർജ്ജനം പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ചും മാലിന്യ ഉൽപാദനം കുറയ്ക്കുന്നതിനെ കുറിച്ചും ജനങ്ങൾക്ക് അവബോധം നൽകുന്നതിനായിട്ടാണ് March 30 international zero waste day ആയി ആചരിക്കുന്നത്. അപ്പോൾ മാർച്ച് 30-ന്റെ പ്രത്യേകത ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേ ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് മാർച്ച് 30-ന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മാർച്ച് 30, അതായത് 2024 മാർച്ച് 30-ന് ശതാബ്ദി ആചരിക്കുന്ന ബഹുജന സമരം ഏതെന്നാണ്? ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. അപ്പോൾ മാർച്ച് 30-ന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? വൈക്കം സത്യാഗ്രഹം നടന്നത് എന്നാണ്? മാർച്ച് 30-നാണ്. ഏത് വർഷമാണെന്ന് കൂടി ഓർത്തു വെക്കുക, 1924. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അപ്പോൾ 2024 മാർച്ച് 30-ന് ശതാബ്ദി ആചരിക്കുന്ന ബഹുജന സമരം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. ഇനി എന്താണ് വൈക്കം സത്യാഗ്രഹം എന്ന് ഓർത്തു വെക്കുക. വൈക്കം ക്ഷേത്രത്തിലൂടെ, വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള വഴിയിലൂടെ അവർണ ജാതിയിൽപ്പെട്ടവർക്ക് സഞ്ചരിക്കാൻ അവകാശമില്ലായിരുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ എല്ലാ ജാതിക്കാർക്കും ആ ഒരു സഞ്ചാരപാതയിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം വേണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-നാണ് ആരംഭിച്ചതെന്ന് പറഞ്ഞു. ഇനി വൈക്കം സത്യാഗ്രഹത്തിന് പ്രധാനമായും നേതൃത്വം നൽകിയവരുടെ പേര് കൂടി ഓർത്തു വെക്കുക. ടി കെ മാധവൻ. ആരൊക്കെയാണ്? T K Madhavan, T K Madhavan, T K Madhavan. അതേപോലെ തന്നെ K Kelappan, K Kelappan, K Kelappan. പിന്നെ ആരാണ്? K Kelappan, T K Madhavan, K Kelappan, C V Kunhiraman, C V Kunhiraman, C V Kunhiraman.
CV Kunhiraman, അതുപോലെ തന്നെ KP Kesava Menon. ആരാണ്? KP Kesava Menon. KP Kesava Menon ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. TK Madhavan, K Kelappan, CV Kunhiraman, അതേപോലെ തന്നെ KP Kesava Menon എന്നിവരാണ് ഈ ഒരു സമരത്തിന് പ്രധാനമായും നേതൃത്വം നൽകിയത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ആദ്യമായി അയിത്തത്തിനെതിരെ നടന്ന സമരം കൂടിയാണ് എന്ത്? വൈക്കം സത്യാഗ്രഹം. ആകെ 603 ദിവസമാണ് ഈ ഒരു സമരം നീണ്ടു നിന്നത്. ആകെ 603 ദിവസമാണ് ഈ ഒരു സമരം നീണ്ടു നിന്നത്. എന്നാണ് അവസാനിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. 1925 നവംബർ 23-നാണ് സമരം അവസാനിച്ചത്. 1925 നവംബർ 23-നാണ് ഈ ഒരു സമരം അവസാനിച്ചത്. 1924-ലാണ് സമരം ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കുക. അതുപോലെ സമരം അവസാനിച്ചതെന്നാണ് 1925-ലാണ്. ആകെ എത്ര ദിവസമാണ് സമരം നീണ്ടുനിന്നത്? 603 ദിവസമാണ് ഈ ഒരു സമരം നീണ്ടുനിന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. എന്താണ്? വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് നോക്കാം. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിൽ എത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം പഠനത്തിൽ പിന്നിൽ നിൽക്കുന്നവർക്ക്, പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് അവരുടെ വീട്ടുകളിൽ അധ്യാപകരെത്തി അവർക്ക് പഠന പിന്തുണ നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ഒരു അവധിക്കാലത്ത് കുട്ടികളുടെ വീടുകളിൽ ടീച്ചേഴ്സ് എത്തി അവർക്ക് വേണ്ട പഠന സഹായങ്ങൾ നൽകുകയാണ് ഈ ഒരു പദ്ധതി പ്രകാരം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, വീട്ടുമുറ്റത്തെ വിദ്യാലയം. അടുത്തത് പൊൻവാക്ക് എന്നുള്ള പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് പദ്ധതിയുടെ പേര്? പൊൻവാക്ക് എന്നുള്ളതാണ് പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് നോക്കാം. ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശു വികസന കോർപ്പറേഷൻ തയ്യാറാക്കിയ പദ്ധതിയാണ് എന്ത്? പൊൻവാക്ക് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം ശൈശവ വിവാഹം തടയുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ നൽകുന്ന വ്യക്തികൾക്ക് പാരിതോഷികം നൽകി വരുന്നു. അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ ഈ പദ്ധതിയിൽ പുതിയ പരിഷ്കരണങ്ങൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പോയിന്റ് ചർച്ച ചെയ്തത്. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, പൊൻവാക്ക് എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക, ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശു വികസന കോർപ്പറേഷൻ തയ്യാറാക്കിയ പദ്ധതിയാണ് എന്ത്? പൊൻവാക്ക് എന്നുള്ള പദ്ധതി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കുടുംബശ്രീ വഴി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? Quick serve. എന്താണ്? ക്വിക്ക് സെർവ് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് നോക്കാം. വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നതിനായി കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതി. അപ്പോൾ എന്തൊക്കെ സേവനങ്ങളാണെന്ന് ഓർത്തു വെക്കുക. വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ അനേകം സേവനങ്ങളുണ്ട്. അങ്ങനെ സേവനങ്ങൾ നൽകുന്നതിനായിട്ട് ആ സേവനങ്ങളിൽ പരിശീലനം ലഭിച്ചവരെ കുടുംബശ്രീ വഴി പ്രൊവൈഡ് ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതിയാണ് എന്ത്? ക്വിക്ക് സെർവ് എന്നുള്ള പദ്ധതി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ഏപ്രിൽ 1-ന് 75-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതെന്നാണ്? ഏതാണ്? ആകാശവാണി തിരുവനന്തപുരമാണ്. എന്താണ്? ആകാശവാണി തിരുവനന്തപുരമാണ് 2024 ഏപ്രിൽ 1-ന് 75-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാണ് രൂപീകൃതമായതെന്ന് കൂടി ഓർത്തു വെക്കുക. 1943 തിരുവിതാംകൂർ റേഡിയോ സ്റ്റേഷൻ എന്നുള്ള പേരിലാണ് ആദ്യം ഇത് ആരംഭിച്ചത്. എന്താണ്? 1943 തിരുവിതാംകൂർ റേഡിയോ സ്റ്റേഷൻ എന്ന പേരിൽ ആദ്യം പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് 1950 ഏപ്രിൽ 1-നാണ് 1950 ഏപ്രിൽ 1-നാണ് ആകാശവാണിയുടെ ഭാഗമായി ഇത് ചേരുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ്? 2024 ഏപ്രിൽ 1-ന് 75-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതാണ്? ആകാശവാണി തിരുവനന്തപുരമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് 31-ന് ഉണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം ഏതെന്നാണ്? എന്താണ് ആ പ്രതിഭാസത്തിന് പറയുന്നത്? കള്ളക്കടൽ എന്നാണ് പറയുന്നത്. എന്താണ്? കള്ളക്കടൽ എന്നാണ് പറയുന്നത്. സ്വെൽ സർജ് എന്ന് പറയും. അപ്പോൾ എന്താണ് കള്ളക്കടൽ പ്രതിഭാസം എന്ന് ഓർത്തു വെക്കുക. സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റിനെ തുടർന്ന് തീരത്ത് അടുത്തായിട്ട് തന്നെ തിരകൾ ഉണ്ടാകുന്ന, അപ്രതീക്ഷിതമായി തിരകൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത്. അതായത് തീരപ്രദേശങ്ങളിലായി കാര്യമായ കാറ്റോ മഴയോ ഒന്നുമില്ലാതെ തന്നെ തീരങ്ങളിലായിട്ട് അടുത്ത് വന്നിട്ട് അവിടെ എന്താണ് തിരകൾ ഉണ്ടാകുകയും വലിയ തിരകൾ ഉണ്ടാകുന്നതിനെയാണ് എന്ത് പറയുന്നത്? കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ മാർച്ച് 31-ന് തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ അപ്രതീക്ഷിതമായി കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം എന്താണ്? കള്ളക്കടൽ പ്രതിഭാസം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ആടുജീവിതം സിനിമയെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. ബെന്യാമിന്റെ ആടുജീവിതം നോവലിനെ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? അത് ആടുജീവിതമാണ്. അപ്പോൾ ആടുജീവിതം സിനിമയുടെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ബെന്യാം എഴുതിയ, അദ്ദേഹം എഴുതിയ എന്താണ് ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് ആടുജീവിതം എന്നുള്ള സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നജീബ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. എന്ത്? നജീബ്. എന്ത് ഓർത്തു വെക്കുക, നജീബ് എന്നുള്ള കഥാപാത്രം. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ആരാണ്? പൃഥ്വിരാജാണ്. ആരാണ്? പൃഥ്വിരാജാണ്. പൃഥ്വിരാജാണ് നജീബ് എന്നുള്ള കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹക്കീം എന്നുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ആരാണ്? ഗോകുലാണ് ഹക്കീം എന്നുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പൃഥ്വിരാജിന്റെ അഭിനയം തന്നെയാണ്. വളരെ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ബെന്യാമിന്റെ ആടുജീവിതം നോവലിനെ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? ആടുജീവിതം എന്നുള്ളതാണ് സിനിമ. സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? ബ്ലസ്സിയാണ്. ബ്ലസ്സിയാണ് ഈ സിനിമയുടെ സംവിധായകൻ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. UNDRRന്റെ പ്രത്യേക പ്രതിനിധിയായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ആരാണ്? കമൽ കിഷോറാണ്. ആരാണ്? കമൽ കിഷോറാണ്. കമൽ കിഷോറാണ്. ഏത് പോസ്റ്റിലേക്കാണെന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. UNDRRന്റെ പ്രത്യേക പ്രതിനിധിയായാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. പേരോർത്ത് വെക്കുക. ആരാണ്? കമൽ കിഷോറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്. ഇനി UNDRRന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. United Nations Office for Disaster Risk Reduction എന്നുള്ളതാണ് UNDRRന്റെ ഫുൾ ഫോം. എന്താണ്? United Nations Office for Disaster Risk Reduction എന്നുള്ളതാണ് ഫുൾ ഫോം. എന്നാണ് രൂപീകൃതമായത്? 1999-ലാണ്. 1999-ലാണ് ഈ ഒരു സംഘടന രൂപീകൃതമായിരിക്കുന്നത്. അപ്പോൾ UNDRRന്റെ പ്രത്യേക പ്രതിനിധിയായി അടുത്തിടെ നിയമിതനായത് ആരാണ്? കമൽ കിഷോറാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആൻഡ് സർഫേസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ആരാണ്? പവൻ ദവുലൂരി. ആരാണ്? പവൻ ദവുലൂരിയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആൻഡ് സർഫേസിന്റെ മേധാവിയായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, പവൻ ദവുലൂരി. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേര് ആദ്യം ഓർത്ത് വെക്കാം. The idea of democracy. എന്താണ്? The idea of democracy എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? സാം പിട്രോഡ. ആരാണ്? സാം പിട്രോഡയാണ് the idea of democracy എന്നുള്ള ബുക്ക് എഴുതിയത്. ഹോക്കി ഇന്ത്യ അവാർഡ് 2023 നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു അവാർഡിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഹാർദിക് സിംഗ് ആണ്. എന്താണ്? ഹോക്കി ഇന്ത്യ അവാർഡ് 2023 മികച്ച പുരുഷ താരമായത് ആരാണ്? ഹാർദിക് സിംഗ് ആണ്. അതുപോലെ തന്നെ മികച്ച വനിതാ താരമായത് ആരാണ്? സലീമ ടെറ്റെ. ആരാണ്? സലീമ ടെറ്റെയാണ് മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത്. അതേപോലെ തന്നെ ഹോക്കി ഇന്ത്യ അവാർഡ് 2023 മേജർ ധ്യാൻചന്ദ് അവാർഡ്, അതായത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അശോക് കുമാറിനാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആയിട്ടുള്ള hockey India Major Dhyan Chand award ലഭിച്ചത്. അതേപോലെ തന്നെ ഹോക്കി ഇന്ത്യ ബൽജിത് സിംഗ് അവാർഡ് നേടിയത് ആരാണ്? ഒരു മലയാളിയാണ്. ആരാണ്? PR Sreejesh ആണ്. ആരാണ്? PR Sreejesh ആണ് ഹോക്കി ഇന്ത്യ ബൽജിത് സിംഗ് അവാർഡ് നേടിയത്. അപ്പോൾ ഈ ഒരു അവാർഡ് എന്തിനുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ഗോൾ കീപ്പർ, മികച്ച ഗോൾ കീപ്പറിനുള്ള അവാർഡാണ് എന്ത്? Baljit Singh award. Hockey India Baljit Singh award എന്തിനുള്ളതാണ്?
മികച്ച ഗോൾ കീപ്പറിനുള്ള അവാർഡാണ്. അപ്പോൾ ഈ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? PR ശ്രീജേഷിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഹോക്കി ഇന്ത്യ അവാർഡ് 2023 ചർച്ച ചെയ്തത്. ഈ ഒരു അവാർഡിൽ മികച്ച പുരുഷ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഹാർദിക് സിംഗിനാണ്. മികച്ച വനിതാ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സലീമ ടെറ്റയ്ക്കാണ്. അതേപോലെ തന്നെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡായിട്ടുള്ള Hockey India Major Dhyan Chand award ലഭിച്ചത് ആർക്കാണ്? അശോക് കുമാറിനാണ്. അതേപോലെ മലയാളിയായിട്ടുള്ള PR ശ്രീജേഷിനും ഒരു അവാർഡ് ലഭിച്ചു. എന്താണ്? ഹോക്കി ഇന്ത്യ ബൽജിത് സിംഗ് അവാർഡാണ് ലഭിച്ചത്. എന്തിനുള്ള അവാർഡാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? മികച്ച ഗോൾ കീപ്പറിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? PR ശ്രീജേഷിനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. വർഷം പഴക്കമുള്ള ചാലൂക്യ ലിഖിതം അടുത്തിടെ കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്. എവിടെയാണ്? ഗംഗാപുരം, തെലങ്കാനയിലെ ഗംഗാപുരത്ത് നിന്നാണ്. എവിടെയാണ്? തെലങ്കാനയിലെ ഗംഗാപുരത്ത് നിന്നാണ് കണ്ടെത്തപ്പെട്ടത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, ഗൂഗിളിന്റെ ഇന്ത്യയിലെ ആദ്യ ക്യാപ്റ്റീവ് ഡാറ്റാ സെന്റർ ആരംഭിക്കുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? നവി മുംബൈയിലാണ്. എവിടെയാണ്? നവി മുംബൈയിലാണ്. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ക്യാപ്റ്റീവ് ഡാറ്റാ സെന്റർ ആണ്. എവിടെയാണ് ആരംഭിക്കുന്നത്? നവി മുംബൈയിലാണ് ഈ ഒരു ക്യാപ്റ്റീവ് ഡാറ്റാ സെന്റർ ആരംഭിക്കുന്നത്. ഒരു ചുഴലിക്കാറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഗമാനെ. എന്താണ് ഗമാനെ എന്നുള്ളതാണ് ചുഴലിക്കാറ്റിന്റെ പേര്. അപ്പോൾ 2024 മാർച്ചിൽ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? ഗമാനെ എന്നുള്ളതാണ്. ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഒരു പോയിന്റാണ് നമ്മൾ അടുത്തത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണ്? പാലിയിലാണ്. രാജസ്ഥാനിലെ പാലിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ലോകത്തിലെ ആദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണ്? പാലിയിലാണ്. രാജസ്ഥാനിലെ പാലിയിലാണ് ഈ ഒരു ക്ഷേത്രം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തിൽ ആദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രമാണ്. എവിടെയാണ് നിലവിൽ വന്നത്? രാജസ്ഥാനിലെ പാലിയിലാണ് ഈ ഒരു ക്ഷേത്രം നിലവിൽ വന്നിരിക്കുന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ പോയിന്റ് നോക്കാം. ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് 2 വർഷത്തെ വിലക്ക് ലഭിച്ച ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? ഗബ്രിയേൽ ബാർബോസ. ആരാണ്? ഗബ്രിയേൽ ബാർബോസയ്ക്കാണ് ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് 2 വർഷത്തെ വിലക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത പോയിന്റ് ഇതാണ്. BWF റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചകളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. BWF റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചകളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ താരങ്ങളാണ് ഇവര്.
അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്നത് ആരാണ്? സൈന നെഹ്വാളാണ്. ആരാണ്? സൈന നെഹ്വാളിനായിരുന്നു ഇതിനു മുമ്പ് ഈ റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്ന വ്യക്തി. അപ്പോൾ ഇപ്പോൾ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും അതേപോലെ തന്നെ ചിരാഗ് ഷെട്ടിയും ഈ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും ഈ ഒരു സഖ്യത്തിന് ഈ രണ്ടു പേർക്കും 2023-ൽ ഖേൽരത്ന പുരസ്കാരവും അതേപോലെ 2020-ൽ അർജുന അവാർഡും ലഭിച്ചിരുന്നു. ആർക്കൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിക്കും അതേപോലെ തന്നെ ചിരാഗ് ഷെട്ടിക്കും. അതോടൊപ്പം ഓർത്തു വെക്കുക, BWFന്റെ ഫുൾ ഫോം എന്താണ്? ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ എന്നുള്ളതാണ് BWFന്റെ ഫുൾ ഫോം. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചകളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് 2024 നടക്കുന്ന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? വർക്കലയാണ്. വർക്കലയാണ് 2024 നടക്കുന്ന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദിയായി വരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തെ വർക്കലയിൽ വെച്ചാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. ഒരു വിയോഗമാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ശില്പകലാകാരൻ ആരെന്നാണ്? ആരാണ്? റിച്ചാർഡ് സെറ. ആരാണ്? റിച്ചാർഡ് സെറയാണ്. ആരാണ്? റിച്ചാർഡ് സെറയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ശില്പകലാകാരൻ ആരാണ്? റിച്ചാർഡ് സെറയാണ്. അദ്ദേഹത്തെ പോയറ്റ് ഓഫ് അയൺ എന്നും അറിയപ്പെടുന്നു. എന്താണ്? അപ്പോൾ പോയറ്റ് ഓഫ് അയൺ എന്നറിയപ്പെടുന്ന ശില്പകലാകാരൻ ആരാണ്? റിച്ചാർഡ് സെറയാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 മാർച്ച് 30-ന് ശതാബ്ദി ആചരിക്കുന്ന ബഹുജന സമരം ഏതെന്നാണ്? ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? 1924 മാർച്ച് 30-നാണ് ആരംഭിച്ചത്. എത്ര ദിവസമാണ് സമരം നീണ്ടുനിന്നത്? 603 ദിവസമാണ് സമരം നീണ്ടുനിന്നത്. അവസാനിച്ചത് എന്നാണെന്നും ഓർത്തു വെക്കുക. എന്നാണ്? 1925 നവംബർ 23-നാണ് ഈ ഒരു സമരം അവസാനിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിൽ എത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്നുള്ള പദ്ധതിയാണ്. അതിനുശേഷവും ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. പദ്ധതിയുടെ പേര് എന്താണ്? പൊൻവാക്ക് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശു വികസന കോർപ്പറേഷൻ തയ്യാറാക്കിയ പദ്ധതിയാണ് എന്ത്? പൊൻവാക്ക് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം ശൈശവ വിവാഹം തടയുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന നൽകുന്ന വ്യക്തികൾക്ക് പാരിതോഷം നൽകി വരുന്നു. അതിനുശേഷവും ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. പദ്ധതിയുടെ പേരെന്തായിരുന്നു? ക്വിക്ക് സർവ് എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ പദ്ധതി? വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നതിനായി കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ക്വിക്ക് സെർവ് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഏപ്രിൽ 1-ന് 75-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതെന്നാണ്? ഏതാണ്? ആകാശവാണി തിരുവനന്തപുരമാണ്. എന്താണ്? ആകാശവാണി തിരുവനന്തപുരമാണ്. 1943-ല് തിരുവിതാംകൂർ റേഡിയോ സ്റ്റേഷൻ എന്ന പേരിൽ ആരംഭിച്ചു. അതിനുശേഷം 1950-ലാണ് 1950 ഏപ്രിൽ 1-നാണ് ആകാശവാണിയുടെ ഭാഗമായി ഈ ഒരു സ്റ്റേഷൻ മാറുന്നത്. അപ്പോൾ 2024 ഏപ്രിൽ 1-ന് 75-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതാണ്? ആകാശവാണി തിരുവനന്തപുരമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് 31-ന് ഉണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം ഏതെന്നാണ്? ഏതാണ്? കള്ളക്കടൽ. കള്ളക്കടൽ പ്രതിഭാസമാണ് ഉണ്ടായത്. എന്താണ് കള്ളക്കടൽ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ എന്താണ്? തെക്കൻ കേരളത്തിലെ പ്രദേശങ്ങളിൽ, തീരപ്രദേശങ്ങളിൽ മാർച്ച് 31-നാണ് ഈ ഒരു പ്രതിഭാസം കണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? കള്ളക്കടൽ പ്രതിഭാസമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ബെന്യാമിന്റെ ആടുജീവിതം നോവൽ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? ആടുജീവിതം. എന്താണ്? ആടുജീവിതം. ആടുജീവിതം എന്നുള്ള സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായ നജീബിനെ അവതരിപ്പിച്ചതാരാണ്? പൃഥ്വിരാജാണ്. അതുപോലെ തന്നെ ഹക്കീം എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിച്ചതാരാണ്? ഗോകുലാണ്. അപ്പോൾ എന്താണ്? ആടുജീവിതം എന്നുള്ള നോവലിനെ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് ആടുജീവിതം എന്നുള്ളത് ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. UNDRRന്റെ പ്രത്യേക പ്രതിനിധിയായി അടുത്തിടെ നിയമിതനായത് ആരാണ്? കമൽ കിഷോറാണ്. ആരാണ്? കമൽ കിഷോറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ഇനി UNDRRന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. United Nations Office for Disaster Risk Reduction എന്നുള്ളതാണ് UNDRRന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് UNDRRന്റെ പ്രത്യേക പ്രതിനിധിയായി അടുത്തിടെ നിയമിതനായത് ആരാണ്? കമൽ കിഷോറാണ്. ശേഷം ചർച്ച ചെയ്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എന്താണെന്ന് നോക്കാം. അടുത്തിടെ മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആൻഡ് സർഫേസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ആരാണ്? പവൻ ദവലൂരി. ആരാണ്? പവൻ ദവലൂരിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കാണ്. ബുക്കിന്റെ പേരെന്താണ്? The idea of democracy. എന്താണ്? The idea of democracy എന്ന ബുക്ക് എഴുതിയത് ആരാണ്? സാം പ്രിട്ടോഡ. ആരാണ്? സാം പ്രിട്ടോഡയുടെ ബുക്കാണ് എന്ത്? The idea of democracy എന്നുള്ളത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. എന്താണ്? ഹോക്കി ഇന്ത്യ അവാർഡ് 2023 ചർച്ച ചെയ്തത്. ഈ ഒരു അവാർഡിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഹാർദിക് സിംഗ് ആണ്. അതേപോലെ തന്നെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സലീമ ടെറ്റയാണ്.
ഈ ഒരു അവാർഡിൽ Hockey India Major Dhyan Chand award ലഭിച്ചത് ആർക്കാണ്? അത് അശോക് കുമാറിനാണ് ലഭിച്ചത്. ഇതൊരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡാണെന്നുള്ളത് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ മലയാളിയായ PR ശ്രീജേഷിന് ഒരു അവാർഡ് ലഭിച്ചു. എന്നാണ്? ഹോക്കി ഇന്ത്യ ബൽജിത് സിംഗ് അവാർഡാണ് ലഭിച്ചത്. എന്തിനുള്ള അവാർഡാണിത്? മികച്ച ഗോൾ കീപ്പറിനുള്ള അവാർഡാണ് ഇത്. എന്ത്? Hockey India Baljit Singh award. ഈ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മലയാളിയായ PR ശ്രീജേഷിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് വർഷം പഴക്കമുള്ള ചാലൂക്യ ലിഖിതം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്. എവിടെയാണ്? ഗംഗാപുരത്ത് നിന്നാണ്, തെലങ്കാനയിലെ ഗംഗാപുരത്ത് നിന്നാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഗൂഗിളിന്റെ ഇന്ത്യയിലെ ആദ്യ ക്യാപ്റ്റീവ് ഡേറ്റാ സെന്റർ ആരംഭിക്കുന്നത് എവിടെയാണ്? നവി മുംബൈയിലാണ്. നവി മുംബൈയിലാണ് ഗൂഗിളിന്റെ ഇന്ത്യയിലെ ആദ്യ ക്യാപ്റ്റീവ് ഡേറ്റാ സെന്റർ ആണ് ഇതെന്നുള്ളത് ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ചുഴലിക്കാറ്റാണ്. എന്താണ് ചുഴലിക്കാറ്റിന്റെ പേര്? ഗമാനെ എന്നുള്ള ചുഴലിക്കാറ്റാണ്. 2024 മാർച്ച് മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? ഗമാനെ എന്നുള്ള ചുഴലിക്കാറ്റാണ് വീശിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? രാജസ്ഥാനിലെ പാലിയിലാണ് ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് 2 വർഷത്തെ വിലക്ക് ലഭിച്ച ഫുട്ബോൾ താരം ആരെന്നാണ്. ആരാണ്? ഗബ്രിയേൽ ബാർബോസ. ആരാണ്? ഗബ്രിയേൽ ബാർബോസയ്ക്കാണ് ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് 2 വർഷത്തെ വിലക്ക് ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് BWF റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചകളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ് ഈ ഒരു സ്ഥാനം ഏറ്റവും കൂടുതൽ ആഴ്ചകളിൽ നിലനിർത്തിയത്. ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡ് നേടിയിരുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക. സൈന നെഹ്വാളിനായിരുന്നു ഈ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത്. അതിനെ മറികടന്നാണ് ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും ഈ ഒരു സ്ഥാനത്തേക്ക്, ഈ ഒരു റെക്കോർഡ് നേട്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും 2023-ൽ ഖേൽരത്ന പുരസ്കാരവും അതേപോലെ 2020-ൽ അർജുന അവാർഡും ലഭിച്ചിരുന്നു. ആ കാര്യം ഓർത്തു വെക്കുക. ഇനി BWFന്റെ ഫുൾ ഫോം എന്താണ്? ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ എന്നുള്ളതാണ് എന്ത്? BWFന്റെ ഫുൾ ഫോം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് വർക്കല വേദിയായി വരുന്നതാണ്. എന്താണ്? 2024-ൽ നടക്കുന്ന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? വർക്കലയിലാണ്. വർക്കല, തിരുവനന്തപുരം വർക്കലയിൽ വെച്ചാണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ശില്പകലാകാരൻ ആരാണ്? റിച്ചാർഡ് സെറ. ആരാണ്? റിച്ചാർഡ് സെറയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, പോയറ്റ് ഓഫ് അയൺ എന്താണ്? പോയറ്റ് ഓഫ് അയൺ എന്നറിയപ്പെടുന്നതും ആരാണ്? റിച്ചാർഡ് സെറയാണ്. അപ്പോൾ 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ശില്പകലാകാരൻ ആരാണ്? റിച്ചാർഡ് സെറ.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ ദിവസ വേതനം എത്രയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ 333 രൂപ, ഓപ്ഷൻ ബി 346 രൂപ, ഓപ്ഷൻ സി 374 രൂപ, ഓപ്ഷൻ ഡി 376 രൂപ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ ആദ്യമായി Water Resource Information System portal ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Rajasthan, option B Uttar Pradesh, option C Gujarat, option D Maharashtra. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ ജില്ല ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Thiruvananthapuram, option B Kottayam, option C Kannur, option D Kozhikode. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ് വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ ജില്ല. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Mumbai Indians, option B Delhi Capitals, option C Punjab Kings, option D Sunrisers Hyderabad. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ് IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയ ടീം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.